മണിയോട് കൂടിയാണ് എനിക്ക് മുംബൈ പോലീസിൽ നിന്നാണെന്ന് പറഞ്ഞൊരു മെസ്സേജ്, ഒരു ഫോൺ കോൾ വരുന്നത്. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഒരു ടെലിഫോൺ ഇവിടെ എടുത്തിട്ടുണ്ട്, ആ ടെലിഫോണിൻ്റെ ഉടമസ്ഥൻ നിങ്ങളാണോ, അതിൻ്റെ പേരിലൊരു കേസ് നടക്കുന്നുണ്ട്, അതിന് നിങ്ങൾ ഇവിടെ വരണം, ബോംബെയിൽ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പേരിൽ അങ്ങനെ ഒരു ഫോൺ എനിക്കില്ല, പിന്നെ അങ്ങനെ വരാനായിട്ട് ഇപ്പോൾ എനിക്ക് ഇപ്പം തൽക്കാലം സാധ്യമല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ടാൽ അതിന് വേണ്ട വിവരങ്ങൾ ഞാൻ തരാം എന്ന് പറഞ്ഞു. ഉടനെ അവരെ ഫോ വീഡിയോ കോളിൽ നിൽക്കാൻ പറഞ്ഞ് വീഡിയോ കോളിൽ നിർത്തി. ഏതാണ്ട് മൂന്ന് പോലീസ് ഓഫീസർമാരാണ്. ആദ്യം ഒരു പോലീസ് ഓഫീസർ അവരുടെ യൂണിഫോമിൽ വന്നു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ I D അയക്കാൻ പറഞ്ഞു. അവരുടെ അവരെ I D അയച്ചു തന്നു. അത് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പോലീസ് ഓഫീസറാണ് എന്നുള്ള ഒരു ഏകദേശം ഒരു ധാരണ ഉണ്ടായി. അതിനുശേഷം അവരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്. കാരണം നിങ്ങൾ ഇവിടെയുള്ള നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ ഒരു മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്, അതിനകത്ത് നിങ്ങളൊരു പ്രതിയാണ്, അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഗോയലുമായിട്ട്, ജെറ്റ് എയർവേസിൻ്റെ ഡയറക്ടറും ഇപ്പോൾ ജയിലിലുള്ള ആളുമായ ഗോയലുമായിട്ട് നിങ്ങൾക്ക് ഉള്ള ബന്ധങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഉടൻ തന്നെ അതിനുള്ള നടപടികളുണ്ടാകും, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഒരു സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അതിനുശേഷം അവരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ അക്കൗണ്ട് ഇല്ല, കാനറ ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ എനിക്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടൻ തന്നെ എൻ്റെ നിങ്ങൾ ഉപയോഗിക്കുന്ന എ ടി എം കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ കാനറ ബാങ്കിലെ ഡീറ്റെയിൽസ്, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്, ഇതാ അയക്കുന്നു, നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അത് നോക്കിയപ്പോൾ അതിനകത്ത് ഏതാണ്ട് ഈ രണ്ടര കോടി രൂപ ഓപ്പണിംഗ് ബാലൻസും ഇന്നലെ എടുത്ത ആ ലിസ്റ്റിനകത്ത് ഇരുപത് കോടി രൂപ ബാലൻസും അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഇതാണ്. അപ്പം ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതാണെന്നും നിങ്ങളെ അഴിമതിക്കാരനാണെന്നും ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് അവർ വളരെ ചൂടാകുകയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഹയർ ഓഫീസർ കൊടുക്കാമെന്ന് പറഞ്ഞ് ഹയർ ഓഫീസർ സംസാരിച്ചു. അപ്പം അങ്ങേര് സൈബർ സെല്ലിൻ്റെ എസ് പി ആണെന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് നിങ്ങളുടെ പേരിൽ ഇത്രയും വലിയ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, അതിന് നിങ്ങളെ ഉത്തരം പറയണം, നിങ്ങൾ ചെയ്യുന്നത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, അതുകൊണ്ട് നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരം, ഒരു മണി മുതൽ മൂന്നര വരെ ഉള്ള സമയം അവർ സംസാരിച്ചു. അപ്പോൾ മൂന്നര ആയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ലഞ്ച് കഴിക്കണം, ഞാനൊരു സീനിയർ സിറ്റിസണാണ്, ഈ ഫുഡ് കഴിക്കാൻ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആദ്യം അവർ ചൂടായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ജോലിക്കാരനൊന്നുമല്ല, നിങ്ങളവിടെ ഇരിക്കാൻ ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, ഞാനിപ്പം പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂർ അനുവദിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് അവർ വീണ്ടും വിളിച്ചിട്ട് അവർ പറയുന്നത്, ഈ നിങ്ങൾക്ക് നിങ്ങളുടെ കേസ് ഞങ്ങൾ സ്റ്റഡി ചെയ്തു, നിങ്ങളൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് ആ, നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളൊരു ആ, നല്ല മനുഷ്യനായതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ആ, നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ട് ഹയർ ഓഫീഷ്യലുമായിട്ട് സംസാരിച്ച് ഒരു മിഡിൽമാനായിട്ട് ഞാൻ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അതിലേക്ക് നിങ്ങളൊരു ഫൈവ് ലാക്സ് റുപ്പീസ് അടയ്ക്കണം, ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ തരാം, ആ അക്കൗണ്ടിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ, നിങ്ങൾ ഇമീഡിയറ്റ് ആയിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി നിർത്തുക, അതല്ലാതെ ഒരു പൈസ പോലും ഞാൻ നിങ്ങൾക്ക് തരാൻ സാധ്യമല്ല, എനിക്ക് ഇത്തരം യാതൊരു ഇടപാടുകളും ഇല്ല എന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടൻ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ഇങ്ങോട്ട് അയച്ച സാധനങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഇവരിത് ഡിലീറ്റ് ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇതെല്ലാം ആ, മറ്റൊരു എൻ്റെ മറ്റൊരു ഫോണിലേക്ക് ഞാൻ സേവ് ചെയ്തിട്ടു. അതുകൊണ്ടാണ് വിളിച്ച ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്.
സൈബർ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി സൈബർ പോലീസിൽ ഇന്നലെ തന്നെ പരാതി കൊടുത്തു. ആ.